എന്തിട്ട് വാപ്പ ഇങ്ങനെ പോസ്റ്റ് അടിച്ച് നിൽക്കണത്? നമുക്ക് ന്യൂ ഇയർ ആഘോഷിക്കണ്ടേ? ഏ?
അതന്നെ ചെങ്ങായി ഞാൻ ആലോചിക്കണത്. അഞ്ചിന്റെ പൈസ കയ്യില്ല. പണിക്ക് പോയിട്ട് എത്ര ദിവസം കയറും? എൻ്റെ അടുത്ത് എന്തായാലും ഈ പണ്ടാ.
ആ എന്ത് വർത്താനാ വാപ്പു, എൻ്റെ കയ്യിൽ എന്തെങ്കിലും ചില്ലറ ഉണ്ടാവും വിചാരിച്ചിട്ടല്ലേ ഞാൻ നിൽക്കണത്. ഇപ്പം ഇന്നിപ്പം പരിപാടി നടക്കൂലേ?
ഇത് എൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ കിട്ടി വിചാരിച്ച് ഇങ്ങനെ അങ്ങോട്ട് പോന്നോ. ഞാൻ ഈ മാസം 10-12 പണിക്കാ പോയത്. അന്ന് തന്നെ ഫുള്ള് കുടിപ്പിച്ച് കടത്തും ചെയ്തില്ലേ. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പം അടുത്തെങ്ങാനും കിട്ടിക്കണ എനിക്ക്.
ആ എന്ത് വർത്താനാ ഈ വാപ്പു പറയുന്നത്? എടാ ഓള് പണിക്ക് പോയി കഴിഞ്ഞാൽ മക്കളെയൊക്കെ ഒന്ന് സ്കൂളിൽ കൊണ്ടാക്കാനൊക്കെ ഒരു ആള് വേണ്ടേ? ഈ ഞാനൊക്കെ സാധനം മേടിച്ചില്ലേ, അപ്പം അടുത്തൊന്നും മേടിച്ച് ഈ എന്ത് വർത്താനാ പറയുന്നത്? എടാ എന്നല്ലടാ, ഒരു രണ്ടാഴ്ച മുന്നേ ഞാൻ ബാലേട്ടൻ്റെ അവിടെ തേങ്ങ ഒളിക്കാൻ പോയ ദിവസം എനിക്ക് സാധനം മേടിച്ചെന്നല്ലേ വീണ? ഈ എന്ത് പറച്ചില്ല പറയുന്നത്? പോരാത്തതിന് കഴിഞ്ഞ മാസം മുഴുവൻ പെണ്ണുങ്ങളെ പൊട്ടിയ കമ്മലടിച്ച് മാറ്റിക്കൊണ്ടൊന്ന് വിറ്റിട്ട് എത്ര സാധനമൊക്കെ മേടിച്ചെന്ന്. ഈ എന്ത് വർത്താനായി പറയുന്നത്?
ജേ ആ പയങ്കതൊക്കെ നട നിർത്ത്. എന്നിട്ട് ഇപ്പം എന്ന് അടിക്കാൻ ഇപ്പം എന്താ വകുപ്പുണ്ട് നോക്കുക. എടാ നമുക്ക് മിലിറ്ററി മുറിയിലേട്ടൻ്റെ വീട്ടിലൊന്ന് പോയി നോക്കിയാലോ?
ആ കയ്യിൽ പൈസ ഇല്ലാണ്ട് അയാളെ ഇതിന് മുന്നേ ഞാൻ ഒരു സാധനം മേടിച്ചിട്ട് 100 രൂപ കൊടുക്കാണ്ടായിട്ട് പീഡിയക്കലായി നിന്റെ കുത്തിന് പിടിച്ചതാ. ഇന്നിപ്പോൾ ഒന്നും ഇല്ലാണ്ട് മൂപ്പരെടുത്ത് തന്നാ സാധനം കിട്ടും.
അതെ, എന്നോടല്ലേ പൈസ ഇല്ലാഞ്ഞിട്ട് കുത്തിന് പിടിച്ച് വാങ്ങിയത്. മൂപ്പരെടുത്തുനിന്ന് പൈസ കൊടുക്കാതെ സാധനം വാങ്ങണത് ഞാൻ കാണിച്ചു തരാം. ഇന്ന് സംഭവം ഒക്കെ ആണെങ്കിൽ നമ്മൾ മിലിറ്ററി സാധനം അടിച്ച് കഴിഞ്ഞ് കിടക്കാം. വാ എണീക്ക് പോവാ, വാടാ.
വല്ലതും നടക്കുവോ? ഞാനെ പോയി അയാളെ വെടിയുണ്ട് ചാവാൻ നിൽക്കണ്ട, പോയി നോക്കിയതായാലും.
എന്താ മക്കളെ ഈ ബൈക്കൊക്കെ?
മുരളിയേട്ടാ, ന്യൂ ഇയറൊക്കെ അല്ലേ?
ഇന്ന് നൈറ്റിലേക്കുള്ള വകുപ്പൊന്നും ആയിണ്ടാവില്ലല്ലേ?
അതിനല്ലേ മുരളിയേട്ടാ നമ്മൾ ഇങ്ങോട്ട് വന്ന്.
പിന്നെ കോട്ട സാധനമൊന്നും ഇപ്പൊ എൻ്റെ കയ്യിലില്ല, അതൊക്കെ സ്ഥിരം കൊടുക്കണവർക്ക് കൊടുത്തുപോയി. പിന്നെ എൻ്റെ അടുത്തുള്ളത് ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റിച്ച് സാധനം ഉണ്ട്, ഒരാൾ സമ്മാനിച്ചേ. അത് വേണമെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് അങ്ങോട്ട് തരായിരുന്നു. പക്ഷേ ഒരു 100-200 തേങ്ങ ഉണ്ട്, അത് പൊളിച്ച് വെട്ടി ഒന്ന് വെയിലത്തെച്ച് തരണം. എന്നാ നമുക്ക് ആലോചിക്കാം.
ആ മുരളിയേട്ടാ പറഞ്ഞാ പോരെ ഞങ്ങള്.
തേങ്ങ മുരളിയേട്ടാ, തേങ്ങ അവിടെ പൊളിച്ചാ നമുക്ക്. ആ സീബോ, ഇതാ അതൊന്നും പിടിച്ചാ അവിടെ അവിടെ വെട്ടിക്കാള്. കഴിഞ്ഞില്ല ബാക്കിയൊക്കെ.
അല്ല മോനെ കഴിഞ്ഞു. ഇച്ചിരി നേരത്തെ വന്നപ്പോ തോനെ തേങ്ങണ്ടല്ലോ.
അത് അമ്പതെണ്ണം ഉണ്ടെങ്കിലോ ഒപ്പറ്റിയ അതിന്റെ ചോട്ടിലാ ചേരിന്റെ ചോട്ടിൽ ഒളിപ്പിച്ച് വെച്ചതാ. അങ്ങനൊക്കെ മതി, മൂപ്പരോട് പറയുന്നു വേണ്ട. ഇല്ല ഒക്കെ പാടെ പൊളിച്ചിനകത്ത് ടൈം കൊടുക്കും, മനുഷ്യൻ കുഴങ്ങി പോകും. ചെറിയ കുപ്പിക്കും വേണ്ടി പോന്നു. ആ നടക്കുവാ.
മോനെ ഇതൊക്കെ ഞാൻ ഫുള്ള് സെറ്റാക്കി കേട്ടോ. നല്ല പരിപാടി കഴിഞ്ഞില്ലേ? നീ മുരളിയേട്ടനെ വിളിച്ചു നോക്കുന്നു വാ.
ആ മിടുക്കന്മാരാണല്ലോ, ഇത്ര പെട്ടെന്ന് പണി നിർത്തോ? എന്നാ ഞാൻ സാധനം എടുത്തട്ടെ, അടുക്കിട്ടാ.
മക്കളെ, ന്യൂ ഇയറിൽ എനിക്ക് അടിക്കാൻ വേണ്ടിട്ട് സ്പെഷ്യലായിട്ട് മാറ്റി വെച്ച സാധന, അല്ല ഇങ്ങനെ തരാൻ പറ്റിയ സാധനമല്ല. ഇനി അതായാലും വേണ്ടില്ല, അമ്മ മൂന്നാക്കുമ്പാട് അടിച്ചങ്ങോട്ട് ആഘോഷിച്ചാളാ. അടക്കേക്ക് ഞാനേ ക്ലാസ്സും വെള്ളം എടുത്താൾ കേട്ടോ, അടിച്ചാൽ. ഏതായാലും മക്കളെ, നമ്മൾ ആഘോഷം എടുത്ത് തുടങ്ങിക്കാളാ. എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ടേ ഫാമിലി ആയിട്ടും ആഘോഷിക്കാനുള്ളതാ. മക്കളെ, എനിക്കിപ്പോൾ ലേശം തരുപ്പാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ 1 ലിറ്റർ സാധനം കൂടി ഇങ്ങനെ തന്നില്ലേ, അത് എനിക്ക് വേണ്ട, നിങ്ങളെ അടിച്ചാൽ പെണ്ണുങ്ങളല്ലേ തന്നെ ഒടിച്ചുണ്ടാക്കും. ആടെ പോയിട്ട് ആഘോഷിക്കാനുള്ള. ശരി, അത് കൂടി അടിച്ചിട്ട് പോയി.
അല്ല ബാപ്പു, നമ്മള് ഈ ലിറ്റർ സാധനം മുഴുവൻ നമ്മള് കാലിയാക്കിയിട്ടും ഇവിടെ ഓഫായില്ല. മുരളിയേട്ടൻ ആകെ മറ്റേ കുപ്പി മൂന്നാല് പെഗടിച്ചിട്ട്
അല്ല മോനെ, ടൈം കുറേ ആയില്ലേ? മോനെ മോനെ, എനിക്ക് വാ പോവാ.
ന്യൂ ഇയർ ആണ്, പുരേ പോയിട്ട് എന്തെത്തു? ആടെ പോയി പെണ്ണുങ്ങളോട് ആട്ടി വെക്കണം. നമുക്ക് ഇവിടെ ആണ്ട് കിടന്നുറങ്ങി ആയാലും എനിക്ക്
എന്നാ ഇവിടെ കടന്നു. ഞാൻ പോവാട്ടോ.
എടുത്ത് ഏ, ആ ശ്മശാനത്തിന്റെ അടുത്തൂടെ ഈ പോണേരെ ന്യൂ ഇയർ ആണ്.
ഞാൻ പോവാ.
ഐറ്റിങ്ങളൊക്കെ കൂടി ചോര ഇങ്ങോട്ട് വലിച്ചു കുടിച്ച് വേറെ എവിടെ കിടന്നുറങ്ങാൻ.
അതെ, ഞാൻ പോണില്ല. ഇവിടെ കിടക്കുന്നു.
അല്ല, ആദ്യം പറഞ്ഞ്.
ഹലോ, എന്താണ്? ശിവനുണ്ടോ? ആരെ കുറിച്ചില്ലേ? അയൽവാസിന്റെ കൊടുത്തല്ലോ. എപ്പോ? ശരി. എടി എടി എടി, ശിവുവിന്റെ പെണ്ണുങ്ങൾ ഒളിച്ചോടി പോയല്ലേ?
എന്റെ പെണ്ണുങ്ങളോ?
പോരല്ലേ കിടന്നിനി.
എന്റെ പെണ്ണുങ്ങൾ ഒളിച്ചോടി? എടാ, എനിക്ക് അപ്പളേ സംശയമുണ്ട്, നിങ്ങൾ എന്ത് കോളിങ്ങാടാ. ഏ,
എന്റെ പെണ്ണുങ്ങളല്ലോടെ ഒളിച്ചോടിയേ, എന്റെ പെണ്ണുങ്ങളാ.
നിന്റെ പെണ്ണുങ്ങളോ?
സംശയം.
ഏ,
എനിക്കെന്താ എനിക്കെന്താ സന്തോഷം?
ഇന്ന് ന്യൂ ഇയർ അല്ലേ? ഇന്ന് നല്ല വാർത്തയാണ് കേൾക്കണ എന്തായാലും. എടാ, എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് വരെ ഞാൻ സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ടോ. ഇന്ന് എനിക്ക് ആഘോഷിക്കണം. ഇന്ന് ന്യൂ ഇയർ 1-ാം തീയതി നമുക്ക് താമർത്തിക്കാറുണ്ട്. അങ്ങനെ പ്രശ്നമില്ല. നമുക്ക് മുല്ലേട്ടൻ തരാണ്ടക്കൂല. ഒരു 500 കൂടി മുല്ലേട്ടനോട് ചോദിച്ചേക്കാം. വാ.
ഇന്നലെ തന്നെ വെള്ളമടിച്ച് വാങ്ങി കുടിച്ചു.
രണ്ടും പാടേ നല്ലോണം അടിച്ച് കിണ്ടിയായിട്ട് തരിപ്പായിട്ട് കിടക്കുകയാണല്ലോ രാത്രി. ഞാൻ പിന്നെ നിങ്ങളെ വിളിക്കാണ്ടെന്നാ. അല്ല മക്കളെ, ആര് പെണ്ണുങ്ങളെ ഒളിച്ചോടിയേ?
ഒന്നും പറയണ്ട മുരളിയേട്ടാ, ഒന്നാം തീയതിക്കായിട്ട് ഇച്ചിരി സങ്കടമൊക്കെ ഉണ്ട്, എന്നാലും വേണ്ടിയില്ല. ഇന്ന് ഞാൻ ഹാപ്പിയാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇന്ന് വരെ ഞാൻ മനസ്സ് തുറന്ന് ചിരിച്ചില്ല, സന്തോഷിച്ചില്ല. ആ പുലി അടിച്ച് കാരണം. ഓള് പോട്ടെ, ഓളാരെങ്കിലും കൂടട്ടെ, പോയി നശിക്കട്ടെ. എന്നെ പോലത്തെ ഒരു ചെക്കനെ ഇനി ഓക്ക് കിട്ടുമോ? ഇന്ന് എനിക്ക് ആഘോഷിക്കണം മുരളിയേട്ടാ. നിങ്ങളെടുത്ത് ഒരു 500 തന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ എടുക്ക്.
ഷിബു, എങ്ങനെയാ മോനെ ഓള് പോവാണ്ടൊക്കെ എൻ്റെ അടുത്തുനിന്നൊക്കെ? ഈയൊക്കെ 24 മണിക്കൂറും വെള്ളമടിച്ച് റോഡുമ്മ കിടക്കുക, മറ്റുള്ള കാര്യങ്ങൾ നോക്കാണ്ടക്കുക, കുടുംബത്തിലേക്കൊന്നും ശ്രദ്ധിക്കാണ്ടക്കുക. എൻ്റെ ആ കുട്ടി പണിക്ക് പോയിട്ടല്ലേ മോനെ ആ വീട് കഴിയണത്. ഈ ആ വീട്ടിലേക്ക് വേണ്ടി ഇതുവരെ എന്തെങ്കിലും ഒന്ന് ചെയ്യലുണ്ടോ? ഈ രാത്രി നട്ടപ്പാതിരക്ക് ചിലപ്പം കയറി ചെന്നാ കയറി ചെന്ന്, ചെന്നില്ലേ ചെന്നില്ല, എന്തെങ്കിലും ഒരു കാര്യം ആ കുട്ടീൻ്റെയോ വീട്ടുകാരോ ഈ നോക്കലില്ല. മദ്യം എന്ന് പറഞ്ഞാലേ ഒരു എൻജോയ്മെന്റിനുള്ളതാണ്. അതോ ശരണച്ച് നടന്നാലേ സമൂഹത്തിൽ നമുക്ക് ഒരു വിലയുണ്ടാവില്ല, ജീവിതത്തിൽ നഷ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇനി സന്തോഷിക്കാൻ പോണത് ഓളും സങ്കടപ്പെടാൻ പോണ ഈയുമാണ്. ഇനിയെങ്കിലും ആ കുട്ടി ഒന്ന് സന്തോഷിച്ച് ജീവിക്കട്ടെ. ഞാൻ ഇന്നലെ കണ്ടില്ലേ, നിങ്ങളെ കൂടെ ആഘോഷിക്കണ്ടേ, ഞങ്ങളെ കൂടെ ആഘോഷിച്ചില്ലേ? അതേസമയം ഞാൻ ഫാമിലീൻ്റെ അടുത്ത് പോയി കേക്ക് കട്ട് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് ഓർക്ക് കൊടുക്കേണ്ട സന്തോഷം ഞാൻ അതും കൊടുത്ത്. അങ്ങനെ ആവണോ? ഓലെ നമ്മൾ നല്ലോണം കെയർ ചെയ്യുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ടെന്ന് അവർക്ക് തോന്നണം. എന്നാലേ കുടുംബജീവിതത്തിൽ ഒരു ബന്ധം ശക്തിയൊക്കെ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോ എന്ത് പറയാനാണ്? നിന്റെ അടുത്ത് മദ്യമൊന്നും കൊണ്ടുവച്ചില്ലടാ. ഇനി ഇതിൻ്റെ പേരിൽ വെറുതെ ഈ അടിച്ച് വെറുതെ നശിക്കാൻ നിൽക്കണ്ട. പിന്നെ ദൈവം ഓരോരുത്തർക്കും മാറി ചിന്തിക്കാൻ ഓരോ അവസരം തരും. അങ്ങനെ ഒരു അവസരം എനിക്ക് കിട്ടിയെന്ന് വിചാരിച്ചാൽ മതി. ഒക്കെ ശരിയാവും മോനെ. അപ്പം പോയിക്കോട്ടോ, പോയിക്കോ.
എന്റെ തെറ്റായിപ്പോയി.
സമാധാനില്ല.
തെറ്റ് ഞാൻ തെറ്റടാ
പോട്ടെ.
മുരളിയേട്ടാ.
കേട്ടോ.